നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് അടിപൊളി മനോഹരമായ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. നമ്മൾ ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ് കോതയാർ. ഞാനിപ്പോൾ കോതയാറിലേക്ക് പോകുന്നതിന്റെ സീറോ പോയിന്റ് ചെക്ക് പോസ്റ്റാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ മാർത്താണ്ഡത്ത് നിന്നും, അതായത് നമ്മുടെ നാഷണൽ ഹൈവേ കന്യാകുമാരി റൂട്ടിൽ മാർത്താണ്ഡത്ത് നിന്നും മുപ്പത്തിയെട്ട് കിലോമീറ്റർ ആണ് കോതയാർ വരെ യാത്ര. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് മനോഹരമായ ഫോറസ്റ്റ് കാഴ്ചകൾ, അതിനപ്പുറം എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, അരേസിക്കൊമ്പൻ, അരിക്കൊമ്പനെ ഇട്ടിരുന്ന സ്ഥലമാണ് അപ്പർ കോതയാർ. നമ്മളിപ്പോൾ ലോവർ കോതയാറിലേക്കാണ് പോകുന്നത്. മനോഹരമായ സ്ഥലമാണ്. കന്യാകുമാരി ജില്ലയിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം, നല്ല തണുത്ത കാറ്റും പച്ചപ്പും ഒരു വാട്ടർഫാൾസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് നിന്ന് ഇവിടെ എല്ലാ വാഹനങ്ങൾക്കും പൈസയുണ്ട്. ഒരാൾക്ക് മുപ്പത് രൂപ, പിന്നെ ഹെവി വെഹിക്കിൾ തൊട്ട് സ്കൂട്ടറിന് ഇരുപത് രൂപയുള്ളൂ. അങ്ങനെ ഓരോ കാറിന് അമ്പത് രൂപ. ഓരോ വാഹനങ്ങൾക്കും പൈസ അടച്ചു വേണം ഇങ്ങോട്ട് പ്രവേശിക്കാൻ. പിന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. രാവിലെ നമുക്ക് ഒൻപത് മണിക്കാണ് പ്രവേശനം. അത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് മൂന്ന് മണിക്ക് മുമ്പ് ഇവിടെ തിരിച്ചെത്തണം. അപ്പോൾ മനോഹരമായ കാഴ്ചകളിലേക്ക് പോകാം. നമ്മുടെ സൂപ്പർ കാഴ്ചകൾ വീണ്ടും ആരംഭിക്കുകയാണ്. വൈൽഡ് ലൈഫ് യാത്രയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കോതയാറിന്റെ കാഴ്ചകളാണ്. Okay, watch it Green Media Vision channel.
എൻ്റെ പേര് മഹേഷാണ്. ഇവിടെ ഇപ്പോൾ ജോലിക്കാരാണ്. ഇവിടെ ഈക്കോ ടൂറിസത്തിൻ്റെ ഇതാണ്. ഇത് കോതയാർ അകത്ത് പോകാനുള്ളത്. ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ഇവിടെ നിന്ന് അകത്ത് കോതയാർ വാട്ടർഫാൾ. പിന്നെ പോകുന്ന വഴി ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങുന്നത്. ആ ആൾ നടമാട്ടം എല്ലായിടത്തിലാണ് വണ്ടി നിർത്തി ഇറങ്ങുക. പിന്നെ ആനശല്യമുണ്ട്. ഇവിടെ ഒരു പിന്നെ ഒരു ആറ് കിലോമീറ്റർ ഇവിടെ നിന്ന് റോഡ് നല്ല റോഡാണ്. റോഡ് പിന്നെ കുറച്ച് ഫാസ്റ്റ് ആയതുകൊണ്ട് റോഡ് കുറച്ച് മോശമാണ്. പിന്നെ ഇവിടെ ഒരു പതിനെട്ട് കിലോമീറ്റർ പോയാൽ ഒരു വാട്ടർഫാൾ.
എന്തെല്ലാം മൃഗങ്ങളുണ്ട്?
മൃഗങ്ങൾ ആനയുണ്ട്, പിന്നെ വെറുതെ പുലികളൊക്കെ എല്ലാം ഉണ്ട്, കടുവൊക്കെ എല്ലാം ഉണ്ട്. വാട്ടർഫാൾ ഒന്ന് തന്നെ ഇവിടെ ആൾക്കാർക്ക് പോയി കുളിക്കാൻ ഒന്ന് തന്നെ ഉണ്ട്. സീറോ പോയിന്റ് ചെക്ക് പോസ്റ്റാണ്. Zero point. ഇത് ടിക്കറ്റ് കൗണ്ടർ അതായിരിക്കണം. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്ത് പോകണം. ഒരാൾക്ക് മുപ്പത്, കാറിന് അമ്പത്, ബൈക്കാണെങ്കിൽ ഇരുപത്. പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ അതിന് തനി ചാർജ്. ക്യാമറന് അമ്പത്, ബസ്സാണെങ്കിൽ നൂറ്, പിന്നെ ചൈൽഡ് ആണെങ്കിൽ അതിനുള്ളത്.
രാവിലെ അങ്ങോട്ട് എത്ര മണി തൊട്ടാ നമുക്ക് പ്രവേശനം?
ഇവിടെ ഒൻപത് ഒൻപത് ടു മൂന്നാണ് സമയം. അകത്ത് കയറാനുള്ളത് ഒമ്പത്. നിങ്ങൾ ഇവിടെ വരണമെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് വരണം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ നിങ്ങൾക്ക് സമയം കിട്ടൂല, അകത്ത് പോയിട്ട് കുളിച്ചിട്ട് വരാനുള്ള സമയം കിട്ടില്ല, നേരെ കിട്ടും. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞാൽ ഇത് എലിഫന്റ് ക്രോസിംഗ് ആണ് റോഡിൽ. അതുകൊണ്ട് നിങ്ങൾ വരണമെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പ് ഇവിടെ എത്തണം. ഇവിടെ നിർത്തി ഇവിടെ നിന്ന് അപ്പോൾ തന്നെ ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ പോയിട്ട് പെട്ടെന്ന് വരാൻ പറ്റും. ഇത് നമ്മൾ ലാസ്റ്റ് ഉണ്ട് ലോവർ കോതയാർ, അതിൻ്റെ മുകളിലാണ് അപ്പർ. ഇത് ഇവിടെ നിന്ന് പോയിട്ട് തിരിച്ച് ഇതുവഴി തന്നെ ഇറങ്ങണം വെളിയിൽ.
അപ്പർ കോതയാർ. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മുടെ Green Media vision പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മനോഹരമായ ഒരു എപ്പിസോഡ് തരാനുള്ള യാത്രയിലാണ്. യാത്രാ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നതെല്ലാം കാഴ്ചകളാണ്. അത് എങ്ങനെ പകർത്തി നിങ്ങൾക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് കാഴ്ചകളുടെ പ്രത്യേകത. ഏതായാലും നമ്മളിന്ന് കേട്ടറിവ് മാത്രമുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു യാത്ര. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിൽ നിന്നും ലോവർ കോതയാർ എന്ന് പറയുന്ന സ്ഥലം. ഈ ലോവർ കോതയാർ എന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് അപ്പർ കോതയാറാണ്. നമുക്ക് തെങ്കാശി വഴി തിരുനെൽവേലി വന്നിട്ട് കളക്കാട് മുണ്ടൻതുറ വഴി ഈ അപ്പർ കോതയാറിലെത്താം. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അതിന്റെ ഓപ്പോസിറ്റ് സ്ഥലമാണ് ലോവർ കോതയാർ. ഏതായാലും നിബിഡമായ വനമേഖലകളും എസ്റ്റേറ്റിന്റെ കാഴ്ചകളുമൊക്കെയാണ് ഇവിടെയുള്ളത്. ഒരു വല്ലാത്തൊരു സൗന്ദര്യമാണ്. കന്യാകുമാരി ജില്ലയിൽ ഇത്രയും ചൂട് പിടിച്ച സ്ഥലത്ത് ഇതുപോലെ ഒരു വനമേഖല, കുളിരാണ്.
My channel and also
രാവിലെ മുതൽ നല്ല തണുപ്പും കോടമഞ്ഞും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളൊരു ടൂ വീലറിൽ ഈ കോതയാറിലേക്കുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം കാഴ്ചകൾ ധാരാളമുണ്ട്. അതുപോലെ വന്യജീവികൾ ഒരുപാടുള്ള സ്ഥലമാണ്. ആനകളും പുലികളും കടുവകളും ഒക്കെ വിഹരിക്കുന്ന സ്ഥലം കൂടിയാണ്. കാട്ടുപോത്തിന്റെ കേദാരമാണ് കോതയാർ എന്ന് പറയുന്നത്. ഏതായാലും തെക്ക് പടിഞ്ഞാറ് വടക്ക് കിഴക്കൻ കാലവർഷത്തിന്റെ ഗുണമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്. ഇതൊരു അരസു എസ്റ്റേറ്റിന്റെ ഭാഗമായ സ്ഥലങ്ങളാണ്. ഏറെയും ലയങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും വളവുകളും തിരിവുകളും ഒക്കെ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് ഭയമുണ്ടാകും. അപകടം നിറഞ്ഞൊരു വനപാത കൂടിയാണ് ഇവിടെ. കോതയാർ ജലസേചന പദ്ധതി, കോതയാർ ഇടതുകര പദ്ധതി, പേച്ചിപ്പാറ അണക്കെട്ട്, ചിറ്റാർ, പട്ടണങ്കൽ പദ്ധതി, വീഴാത്തതുറൈ എന്നിങ്ങനെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി എന്നിവയാണ് പ്രധാന പദ്ധതികളൊക്കെ ഈ വനനടുവിലുള്ളത്. കുറച്ച് യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ അരസു എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് ഒരു ഭാഗം മുഴുവൻ ഈ പേച്ചിപ്പാറ ഡാമിന്റെ കാഴ്ചകളാണ്. മനോഹരമായ കാഴ്ചയാണ്. അപ്പുറത്ത് വനവും ഇപ്പുറത്ത് തോട്ടങ്ങളും ഒക്കെയുള്ള കാഴ്ചയാണ്. അപ്പോൾ നിരന്തരമായി ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ നിൽക്കരുതെന്ന് വഴിയാത്രക്കാരൊക്കെ നമ്മൾ പറഞ്ഞതുകൊണ്ട് നമ്മളവിടെ വലിയ സ്റ്റേ ഒന്നും ചെയ്തില്ല, മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായാലും നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണ്. നമുക്ക് ഈ ഫസ്റ്റ് എപ്പിസോഡ് തന്നെ നിങ്ങൾക്ക് ഇത്രയും കാഴ്ചകൾ തരാൻ പറ്റുന്നു എന്നുള്ളതാണ്. നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡിന് വേണ്ടിയിട്ടുള്ള വീഡിയോകൾ അവിടുത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്. ഇപ്പോൾ മഴക്കുറവ് മൂലം വെള്ളച്ചാട്ടങ്ങളൊക്കെ കുറച്ച് വെള്ളത്തിന്റെ നീരൊഴുക്കൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. കൂടാതെ ഇനി ഉള്ളിലോട്ട് പോകുന്തോറും ഈ ആനകൾ മറ്റു കാട്ടുപോത്തൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ആ കാഴ്ചകൾ കണ്ട് കണ്ട് പോകാൻ തന്നെ രസമുള്ള കാഴ്ചയാണ്. നമ്മൾ കോതയാർ എന്ന് കേട്ടപ്പോൾ വേറെ ഒരു രീതിയാണ്. കാരണം ഈ കന്യാകുമാരി ജില്ലയൊക്കെ കുറച്ച് ചൂടുള്ള സ്ഥലമാണല്ലോ. പക്ഷേ നല്ല സ്ഥലങ്ങളാണ്. ബസ് സർവീസ് രണ്ടോ മൂന്നോ ബസ് സർവീസ് ഉണ്ട്. പുലർച്ചെ അഞ്ചു മണിക്കുള്ള യാത്രയുണ്ട്. നമ്മൾ ഭക്ഷണം കഴിപ്പൊക്കെ തുടങ്ങി.
അപ്പോൾ നമ്മൾ കോതയാറ് പോകുന്ന വഴിക്ക് ഇവിടെ വെയിറ്റ് ഷീറ്റ് ഉണ്ട് കേട്ടോ. കോതയാർ എന്ന് പറഞ്ഞാൽ കുറേ സെറ്റിൽമെൻറ്റുകളുള്ള ഒരു ഗ്രാമമാണ്. ആൾക്കാർ താമസമുണ്ട്, ഇടയ്ക്കൊക്കെ ബസ്സുണ്ട്.
Subscribe to my channel and also press this bell icon.
Tamil Nadu Kanyakumari transport corporation ബസ്സുണ്ട്. ഇപ്പോൾ മാർത്താണ്ഡത്തു നിന്ന് വരുന്നത്. ഇപ്പം രാവിലെ ചിക്കനും മട്ടൻ കറിയും ഒക്കെ നമ്മളെ അരിയാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റ് രാവിലെ കഴിച്ചിട്ട് ഇനി അത് രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ,
ഈ പാതയുടെ വശങ്ങളിലൊക്കെ നമ്മൾ നോക്കും കുഞ്ഞ് അരുവികളൊക്കെ ഉണ്ട്. ആ അരുവികളിൽ നിന്നൊക്കെ ഈ യാത്രികരായിട്ട് എസ്റ്റേറ്റിലെ ജീവനക്കാരൊക്കെ വരുമ്പോൾ ഒരു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കുപ്പികളിൽ വെള്ളം പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാരണം ഈ നല്ല ശുദ്ധമായ ഊറ്റ് വരുന്ന വെള്ളമാണ്, മലയുടെ മുകളിൽ നിന്നിരുന്ന വെള്ളമാണെന്നാണ് അവർ പറയുന്നത്. അതായത് അതൊക്കെ അവർ ശേഖരിക്കുന്നുണ്ട്.
ഈ മഴക്കാലമാകുമ്പോൾ ഇതൊക്കെ വലിയ ജലപാതമായി മാറുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, വേനൽക്കാലം കടുത്തു തുടങ്ങിയുള്ളൂ. പക്ഷെ പേച്ചിപ്പാറ ഡാമൊക്കെ താഴെ സൈഡിനാണ്. അപ്പോൾ ഈ വെള്ളത്തിന്റെ ക്ഷാമം വരുമ്പോൾ ഇവരൊക്കെ താഴെ പോയി ചെറിയ കുളങ്ങൾ കുത്തിയിട്ട് അതിൽ നിന്ന് വെള്ളം ശേഖരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വനജീവിതം ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്തോറും ഒരുപാട് വനത്തിന്റെ നിബിഡ പ്രദേശങ്ങളാണ്. പിന്നെ കുറഞ്ഞ് കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് നമ്മൾ കോതയാർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നത്. നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡിൽ നമുക്ക് അവിടെ എത്താൻ പറ്റില്ല, നമ്മൾ കുറെ ഉണ്ട്. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പം കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കോതയാറിന്റെ പ്രധാന സ്ഥലം. ഇവിടെ കുറച്ച് കടകളുണ്ട്, ഒരു ഹോട്ടലുണ്ട്, അങ്ങനെ അത്യാവശ്യം ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വിറകുമായിട്ടൊരു ചേച്ചി പോകുന്ന കണ്ടില്ലേ? അങ്ങനെ വിറക് ശേഖരിക്കാൻ പോകുന്നവരെ കാണാം, അല്ലെങ്കിൽ തോട്ടത്തിൽ നിന്ന് തൊഴിലാളികളൊക്കെ വന്ന് അവിടെ ഒരു ചായ കുടിക്കുന്ന കാണാം. അവിടെ പ്രധാന ഹോട്ടലാണ്. അപ്പൊ വലിയൊന്നുമില്ല, ഒരു ക്ഷേത്രവും ഒക്കെ ഉണ്ട്, തൊട്ടപ്പുറത്തൊരു പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കടന്ന് വേണം നമ്മൾ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ. മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് നമ്മൾ ചെല്ലുന്നത് അവിടുത്തെ ജലസേചന പദ്ധതിയുടെ അല്ലെങ്കിൽ കെ എസ് എ ബിയുടെ ഒരു സെക്ഷൻ ആണ്. നമ്മുടെ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ തന്നെ അവർക്കുള്ള വൈദ്യുത നിലയത്തിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതിന് മുമ്പ് ഒരു പാലമുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് വനത്തിന്റെ നിബിഡ നമുക്കറിയാം, വളരെ പൊക്കം കൂടിയൊരു സ്ഥലത്താണ് ഈ പാലം. മഴക്കാലത്ത് ഇത് കവിഞ്ഞൊഴുകുമെന്നാണ് അവിടെയുള്ള ഒരാൾ പറഞ്ഞത്. പക്ഷേ നല്ല സ്ട്രോങ് ആണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു പാലമാണ്. ഇപ്പോൾ ജലമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്ന അവസ്ഥയാണ്. പക്ഷെ നല്ല കൂളിംഗ് ആണ്. വെള്ളത്തിലൊക്കെ ഇറങ്ങി നമുക്ക് കുളിക്കുമ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെടും. ഈ വെള്ളം തന്നെ ശേഖരിച്ച് കുടിക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്രയും നല്ല വൃത്തിയുള്ള വെള്ളമാണ്. ഒരു മാലിന്യങ്ങളും ഇല്ലാത്തൊരു സ്ഥലം തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കാഴ്ചകൾ ഒരുപാടുണ്ട്. നമ്മൾ കോതയാറിന്റെ പ്രധാന സ്ഥാനം നമ്മൾ പോകുന്ന പറഞ്ഞാൽ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനാണ് നമ്മൾ പോകുന്നത്. ഇത്തിരി ഉൾവനത്തിലാണത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ ആൾക്കാർ പറയും ആനയുണ്ട്, അവിടെ ചെന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ നടന്നു പോകണം, നടന്നു കയറി വേണം കാഴ്ചകളൊക്കെ കാണാൻ. നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. ഇന്ന് നമ്മളിങ്ങനെ കേരളത്തിന്റെ അതിർത്തി പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു പാലത്തിലാണ്. നമ്മളിപ്പോഴും ഈ പാലമൊന്നും ഒരു പ്രശ്നവുമില്ല. കൈവരി തന്നെ അവർ മാറി സ്ഥാപിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാലും ഇതിന്റെ അടുക്ക് ഇറങ്ങിയാൽ നമുക്ക് കുറച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിന്റെ അടിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ഇരുമ്പ് വളയങ്ങളിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കുറെ ഭാഗത്ത്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നം വന്നിട്ടാണോ എന്നറിയത്തില്ല, ലോക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ വനത്തിന്റെ നടുക്കാണ്. ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ് കോതയാറ്. നിങ്ങൾ പലരും കണ്ടിട്ടില്ലാത്തൊരു സ്ഥലം. ഞങ്ങൾ ഇത്രയും നേരം യാത്ര ചെയ്തിട്ട് സഞ്ചാരികളെയും കാണാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ വളരെ മനോഹരമായ സ്ഥലം. വൈകുന്നേരമൊക്കെ നല്ല രസമായിരിക്കും. താഴെ ആനയൊക്കെ ഇറങ്ങി വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ ആനകളാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതലുള്ളത്. എന്റെ ഓപ്പോസിറ്റ് ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അതായത് കോതയാറിലെ ഏക പോസ്റ്റ് ഓഫീസ്. അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട് പോസ്റ്റ് ഓഫീസിൽ. അപ്പോൾ ആ ചേട്ടനോടൊന്ന് ചോദിക്കാം, കാരണം ആരുമില്ല, ചേട്ടൻ ഒറ്റയ്ക്ക് പുറത്തിരിക്കുകയാണ്. കാരണം ഇവിടൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം തപാൽ മുഖേനയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കാം പലപ്പോഴും വരുന്നത്. എങ്കിൽ തന്നെ ആ പോസ്റ്റ് ഓഫീസൊക്കെ കാണാൻ രസമാണ്. നമുക്ക് അവിടെയൊക്കെ കണ്ടപ്പോൾ Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വാ രതീഷ പാം.